ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് ഉപയോഗപ്രദമാണ് നമ്മുടെ ഒരു ഹെയർ പാക്കാണ്. അതായത് നമുക്ക് കുറച്ച് മുടിയുള്ളെങ്കിലും അതിനെങ്ങനെ നമുക്ക് നല്ല കട്ടിയോടുകൂടി കൊണ്ട് നടക്കാം, അതായത് നമ്മുടെ മുടിക്ക് എത്രമാത്രം ഉള്ളു വെക്കാൻ പറ്റും, അങ്ങനെയുള്ള ഒരു പാക്കാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്താൽ മതി. പിന്നെ അത് തന്നെയല്ല, നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്താൽ മതി. അത്രയും നല്ല റിസൾട്ടാണ്. നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ല ക്ലീൻ ആവുകയും ചെയ്യും. നമ്മുടെ ബേബി ഹെയറൊക്കെ നമുക്ക് ഒരുപാട് വരണം നമുക്ക് മനസ്സിലാവും. അപ്പം ഞാനൊക്കെ സ്ഥിരം ആഴ്ചയിൽ ഒരു ദിവസം ഇത് ഉപയോഗിക്കുന്ന ആളാണ്. അപ്പം അതുപോലെ തന്നെ നമുക്കതിനുള്ള റിസൾട്ടും കിട്ടുന്നുണ്ട്. അങ്ങനെ മുടി കൊഴിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴും നല്ല പിന്നെ ഗ്രോത്തായിട്ട് നമുക്ക് നിൽക്കും എന്ന് പറഞ്ഞ നമുക്ക് എന്താ പറയുക, എത്ര വയസ്സായാലും നമുക്ക് മുടി വളരും. അല്ലാണ്ട് ഇത്ര പ്രായം കഴിഞ്ഞാൽ നമുക്ക് മുടി വളർച്ച നിൽക്കുമോ, അങ്ങനെ ഒരിക്കലുമില്ല. നമുക്ക് നമ്മൾ ചെയ്യണ പാക്കിൻ്റെ ഇതും നമ്മൾ എന്തൊക്കെ പ്രോട്ടീൻസ് മുടിക്ക് കൊടുക്കുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് മുടിയുണ്ടാവും. അപ്പം നമുക്ക് വണ്ണം വെക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ എന്തൊക്കെ അതുപോലെ ചെയ്യും എന്ന് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നമുക്ക് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. നമുക്കിപ്പോൾ കുറച്ച് പ്രോട്ടീൻസൊക്കെ അകത്തോട്ടും കഴിക്കണം മുടി വളരണമെന്നുണ്ടെങ്കിൽ. പക്ഷേ നമുക്ക് കൂടുതലായിട്ടും മുടിയുടെ ഹെയർ പാക്ക് നമ്മൾ നല്ല രീതിയിൽ നോക്കിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് വരുള്ളൂ. അപ്പോൾ അതിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ചെയ്തേക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാനൊരു സിറത്തിൻ്റെ ഇത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ അടുത്ത ദിവസം കാണിക്കുന്നുണ്ട്. അപ്പം ഈ പാക്ക് നമ്മൾ മസ്റ്റായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും നമുക്കിത് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഓയിൽ മസാജ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ആദ്യം തന്നെ നമ്മുടെ മുടി നല്ലതായിട്ടൊന്ന് ചീകുക. അപ്പം ഞാനിപ്പം നല്ലതായിട്ടൊന്ന് ചീകി വന്നേക്കണേ കേട്ടോ. സ്കാൽപ്പൊക്കെ നല്ല ഒന്ന് ക്ലീൻ ചെയ്തു. കുറച്ച് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓയിലും അപ്ലൈ ചെയ്തിട്ടാണ് വന്നത്. ആവശ്യക്കാരാണ് നമുക്കിപ്പോൾ. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഇങ്ങനത്തെ പാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് അല്പം ഓയിൽ നമുക്ക് തലയിൽ നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്യണം. അപ്പം ഞാനിവിടെ റൂമിലൊക്കെ ആണായിരുന്നു, ഞാൻ പുറത്ത് പോയിട്ട് നല്ലതായിട്ടൊന്ന് ഓയിൽ മസാജൊക്കെ ചെയ്തിട്ട് വന്നേക്കണേണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ മുടി കുറച്ചുള്ളെങ്കിലും നമുക്ക് ആ മുടി നല്ല ഉള്ളോടുകൂടി കൊണ്ടു നടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഹെയർ പാക്കൊക്കെ തന്നെ വേണം. അതല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രായം കഴിയുമ്പോൾ മുടി നമുക്ക് ഏറ്റവും എന്താ പറയുക പ്രശ്നമായി വരുന്നത് നമ്മുടെ മുടി ഒട്ടും ഇല്ലാണ്ടാവും. അത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോട്ടീൻസ് ഒന്നും മുടിക്ക് നമുക്ക് കൊടുക്കുന്നില്ല, അതിൻ്റെ ഒരു ഇതാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുരിങ്ങയില, മൈലാഞ്ചിയില, നമ്മുടെ കറ്റാർവാഴയില, അല്ല കറ്റാർവാഴ, അതിൻ്റെ ഒരു പീസ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ വിറ്റാമിൻ ഓയിൽ, ഇത് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് കൂടുതലായിട്ട് നമ്മൾ സ്കാൽപ്പിലാണ് അപ്ലൈ ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് പിന്നെ മുടിയിലോട്ട് അങ്ങനെ തേക്കണം എന്നില്ല. അപ്പോൾ നമുക്ക് സ്കാൽപ്പ് നല്ലതായിട്ട് അപ്പോൾ ഇന്ന് തന്നെ തുടങ്ങി എല്ലാവരും ചെയ്യണം കേട്ടോ. നമ്മുടെ മുടി നല്ലതായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണോണ്ട് തന്നെയാണ് കേട്ടോ എനിക്ക് അങ്ങനെ മുടി കൊഴിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇതേവരെയൊക്കെ ഉണ്ടായിട്ടില്ല. നമ്മൾ ആ കറക്റ്റ് അപ് ടു ഡേറ്റ് ആയിട്ട് ആഴ്ചയിൽ ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നല്ലതായിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ തന്നെ ഒരു ചീപ്പെടുത്തിട്ട് നമുക്കിതുപോലെ തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പൊക്കെ നിങ്ങളുടെ താരനും അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എളുപ്പം തലയൊക്കെ ക്ലീനാവും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുടി വളർച്ചയ്ക്ക് നമുക്ക് ഇങ്ങനെയുള്ള പാക്ക് ഇട്ടാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ തലയിലെ താരനും അതൊക്കെ പോയിട്ട് മുടി വളർച്ചയ്ക്ക് നമുക്കൊരു ഇതൊരുക്കി കൊടുക്കണ്ടേ, അല്ലാണ്ട് നിറച്ച് താരനും ഒക്കെ ആയിട്ട് ഇരുന്ന പിന്നെ മുടി എങ്ങനെ വളരും? അപ്പോൾ ഇങ്ങനെ ചെയ്ത ബേബി ഹെയർ ഒക്കെ ഒരുപാട് വളരും കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് നമ്മൾ സവാളയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെറ്റർ സാധനമാണ്. പിന്നെ ഇത് നമ്മൾ വെള്ളം ചേർത്ത് അടിക്കേ വേണ്ട. ഈ സവാളയുടെ നീരും കറ്റാർവാഴയുടെ നീരും കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പാക്ക് അടിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും നിങ്ങളിതിൽ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. എന്നിട്ട് അധികം നേരമൊന്നും നിൽക്കേണ്ട കാര്യമില്ല. വെറും 10 മിനിറ്റ് മാത്രം നിങ്ങൾ നിന്നാൽ മതി. അല്ലാണ്ട് ഒരുപാട് നേരമൊന്നും നിന്ന് കോൾഡൊന്നും പിടിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ കാര്യം കേട്ടോ പറഞ്ഞത്. നിങ്ങൾക്ക് അരമണിക്കൂറൊക്കെ നിൽക്കാൻ പറ്റിയവരാണെങ്കിൽ നിൽക്കണോണ്ട് ഒരു കുഴപ്പമില്ല. എനിക്കങ്ങനെ തണുപ്പ് പറ്റാത്തതുകൊണ്ട് ഞാൻ ഒരു 10 മിനിറ്റ് ഏത് പാക്ക് ഇട്ടാലും ഞാൻ 10 മിനിറ്റേ നിൽക്കാറുള്ളൂ. അപ്പം നമുക്ക് തലക്കുള്ള ആ ഒരു എഫക്റ്റ് കിട്ടുകയും ചെയ്യും. 10 മിനിറ്റ് നിന്നാൽ മതി. ഇതെല്ലാം മുടി വളർച്ചയ്ക്ക് പറ്റിയ സാധനങ്ങളാണെല്ലാം. പിന്നെ നമുക്ക് മുടിയിലോട്ടൊന്നും നമ്മൾ തേച്ച് വെക്കണമെന്നൊന്നുമില്ല. അപ്പം ഇന്ന് തുടങ്ങി എല്ലാവരും പാക്ക് ഇടാൻ വേണ്ടി റെഡി ആയിക്കോട്ടെ. ആഴ്ചയിൽ ഒറ്റ ദിവസം മാത്രം ഇട്ട് കൊടുത്തേച്ചാൽ മതി.
അതും വെറും 10 മിനിറ്റ്. ഇനി നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പം ഞാനിതെങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നല്ലതായിട്ട് നിങ്ങൾ ഓയിലിട്ടോ എന്താ പറയുക ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ലതായിട്ട് മൈൽഡായിട്ടുള്ള ഷാമ്പു അതല്ലെങ്കിൽ താളി ഷാമ്പു എന്തെങ്കിലും കൊണ്ട് നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. അതല്ല നിങ്ങൾ, ഞാനിപ്പോൾ കുറച്ച് ഇതേ ഇട്ടിട്ടുള്ളൂ, കുറച്ച് ഓയിലേ ഇട്ടിട്ടുള്ളൂ, ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത്. അപ്പം ഞാൻ വെറുതെ ഹെയർ പ്ലെയിൻ വാട്ടറിലാണ് ഞാൻ വാഷ് ചെയ്യുള്ളൂ, ഷാമ്പു ഒന്നും അങ്ങനെ യൂസ് ചെയ്യത്തില്ല. ഞാൻ ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം മാത്രമേ ഷാമ്പു യൂസ് ചെയ്യുള്ളൂ. അത് നല്ലതായിട്ട് നമ്മൾ ഓയിലിടുന്ന ദിവസം മാത്രമേ ഉള്ളൂ ഷാമ്പു ചെയ്യുള്ളൂ. ബാക്കി ഒറ്റ ദിവസം അങ്ങനെ വെറുതെ വാഷ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എപ്പോഴും തലയിൽ ഓരോന്നൊക്കെ ഇട്ടിട്ട് ഷാമ്പു വാഷ് ചെയ്യരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ മൈൽഡായിട്ടുള്ള ബേബി ഷാമ്പു ഉപയോഗിക്കുക, അതല്ലെങ്കിൽ നമ്മുടെ താളിയോ അങ്ങനെയൊക്കെ ഇടാം. അപ്പോൾ നമുക്കിനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മളിന്ന് മുടിക്കൊക്കെ ഉള്ളു വരാൻ വേണ്ടിയിട്ട് ഒരു പാക്കാണ് ഇടുന്നത്. അപ്പം മുടി കുറച്ചേ ഉള്ളെങ്കിലും നല്ല ഉള്ളോടുകൂടി വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പാക്കാണ്. അപ്പം നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി, ഏതെങ്കിലും ഒരു ദിവസം, അത്രയും നല്ല റിസൾട്ടുള്ളൊരിതാണ്. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് കുറച്ച് നമ്മുടെ മുരിങ്ങയിലയില്ലേ, എല്ലാം ഞാൻ ഒരു കൈപ്പിടി എന്നുള്ള കൈപ്പിടി പോലും ഇല്ല, അത്ര കുറച്ചാണ് ഞാൻ എടുത്തേക്കുന്നത് എല്ലാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഇട്ട് കൊടുത്തേച്ചാൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ആദ്യം അങ്ങോട്ട് ഒരുപാട് ഇടരുത്. അപ്പം എനിക്ക് തണുപ്പ് അധികം പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഞാൻ എടുത്തേക്കുന്നത്. ഈ കുറച്ച് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നല്ലതായിട്ട് മുടി ഒത്തിരിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചും കൂടി അധികം എടുക്കണം. പിന്നെ തണുപ്പ് പിടിക്കാത്തവരാണെങ്കിൽ കുറച്ചെടുക്കണ തന്നെ നല്ലത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മൈലാഞ്ചി ഇലയില്ലേ, അതും കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. പകുതി സവാള. പിന്നെ വേണ്ടത് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കറ്റാർവാഴയുടെ ഒരു പീസ്, ഇതും കൂടി നമുക്കിതിൻ്റെ ആ മഞ്ഞക്കറയൊക്കെ നിങ്ങൾ മാറ്റുക. എന്നിട്ട് കുറച്ച് നേരം എടുത്ത് വെക്കുക, എല്ലാവർക്കും അറിയാമല്ലോ അത്. എന്നിട്ട് നമ്മുടെ കറ്റാർവാഴയും കൂടി ഇതിലോട്ട് ഇട്ടേച്ചിട്ട് നല്ല പോലെ അങ്ങോട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇതെല്ലാം നമുക്ക് എല്ലാവരുടെ വീടുകളിലുള്ളതാണ്. ഇനിയിപ്പോൾ കറ്റാർവാഴ ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ മേടിച്ച് വെക്കുക. വളരെ പിന്നെ എന്താ പറയുക, ഈ മാർക്കറ്റിലൊക്കെ ഇതിൻ്റെ തൈയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മുടെ 3 ഇൻഗ്രീഡിയൻ അതൊക്കെ നമ്മുടെ മുരിങ്ങയില, ഇത് മൈലാഞ്ചി ഇല, പിന്നെ നമ്മുടെ കറ്റാർവാഴ, പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവാള. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലോട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നിങ്ങളിതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് നല്ലതായിട്ട് മനസ്സിലാവും ഇതിടുമ്പോൾ തന്നെ. അല്ലാണ്ട് ഇത് എല്ലാ ദിവസവും ഇടേണ്ട കാര്യങ്ങളൊന്നുമല്ല, ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ സവാളയും കൂടി ഇതിലോട്ട് അരിഞ്ഞിടാം. എന്നിട്ട് നല്ലപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് മാത്രം മതി. രണ്ട് ഒരു തുള്ളി വെള്ളം പോലും നിങ്ങളത് ഒഴിച്ചെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് അപ്പോൾ ഇതിലോട്ട് വേണ്ട, ഇതിന് ലാസ്റ്റ് നമുക്കിതിലോട്ട് ഈ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂളില്ലേ, അത് ഒന്ന് അതും കൂടി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയും മാത്രം മതി കേട്ടാ. നിങ്ങളൊന്ന് ആഴ്ചയിൽ ഒരു ദിവസം ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും, എന്തുമാത്രം നിങ്ങൾക്ക് ബേബി ഹെയർ വരുന്നുണ്ടെന്നും ഒക്കെ. നിങ്ങൾക്കിപ്പം നമുക്ക് ഈ മുടി കൊഴിച്ചിലും നെറ്റിയിലൊക്കെ നമുക്ക് നെറ്റി കയറിയതുമൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതി ചെയ്തേച്ചാൽ മതി. എത്ര പ്രായമായാലും നമുക്ക് മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇട്ട് അത് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വെറുതെ പ്ലെയിൻ വാട്ടറിലാട്ടാ വാഷ് ചെയ്തേക്കുന്നത്. അപ്പം തന്നെ നമുക്ക് എന്താ പറയണ, തലയിലിരിക്കുകയൊന്നുമില്ല. നമ്മൾ നല്ലതായിട്ട് ഇത് പിന്നെ മിക്സിയിലടിച്ച് നല്ല വെള്ളം പോലെ അടിച്ചെടുത്തേക്കണതാണ്. അപ്പം നമുക്ക് ബാത്റൂമിൽ ഒന്നും വൃത്തികേടൊന്നും ആവത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വാഷ് ചെയ്യുമ്പോൾ തന്നെ അതങ്ങോട്ട് പൊക്കോളും, അല്ലാണ്ട് അതിൻ്റെ ഒന്നും അതിൻ്റെ പിശറൊന്നും അവിടെ കിടക്കത്തില്ല. അത്ര നല്ല ഇതായിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പാക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് തലയിൽ ഇട്ടാൽ മതി. നല്ല തണുപ്പായിരിക്കും തലക്ക്. മുടി വളർച്ചക്ക് ഇതിൽ പരം നല്ല സാധനം വേറെയില്ല. അപ്പം എല്ലാവരും മടിയൊക്കെ കളഞ്ഞിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഇത് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും അല്ലേ, ചിലവർക്ക് കുറച്ച് മുടിയൊക്കെ ഉണ്ടാവുള്ളൂ, അപ്പോൾ ഇതെന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഷുവറായിട്ടും കുറച്ച് മുടിയുള്ളെങ്കിൽ നല്ല ഉള്ളോടുകൂടി തന്നെ നിങ്ങളുടെ മുടി വളരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
അപ്പോൾ ഞങ്ങൾക്കിന്നൊരു കല്യാണമുണ്ടേ. അപ്പോൾ അതിന് പോകാനായിട്ട് ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടിയുണ്ട്. അപ്പോൾ വണ്ണാപുരത്താണേ കല്യാണം, തൊടുപുഴ അപ്പുറത്താണ്. അപ്പം അങ്ങനെ ചേട്ടനുമൊക്കെ റെഡിയായി.
ആ ചേട്ടൻ ഈ കാറിൻ്റെ അടുത്തേക്ക്
ഞങ്ങളപ്പം വേറെ കുറച്ച് ഫ്രണ്ട്സുണ്ട്, അപ്പോൾ അവരുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ 9 മണിയായിട്ടുള്ളേ. രാവിലെ തന്നെ ഞങ്ങൾ പുറപ്പെട്ട് അവിടെ ഫങ്ഷൻ 12 മണിക്കാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഇതേ ഹോളിലെത്തി. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയൊക്കെ കയറിയിരുന്നു. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ പള്ളിയിലാണല്ലോ ചടങ്ങൊക്കെ. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് കറക്റ്റ് സമയത്ത് ഞങ്ങൾ ചെന്നത്. അപ്പോൾ ആ ടൈമിൽ തന്നെ ചെറുക്കനും പെണ്ണുമൊക്കെ ആ ടൈമിൽ തന്നെ വരികയും ചെയ്ത്. അപ്പോൾ അധികം സമയം ഞങ്ങൾക്ക് ഇരിക്കേണ്ടി വന്നില്ല. അപ്പോൾ അതേ ചെറുക്കനും പെണ്ണും വരുന്ന ഭാഗമാണ്. അപ്പോൾ കറക്റ്റ് ഞങ്ങളപ്പോൾ അങ്ങോട്ട് കയറി വന്ന് അങ്ങോട്ട് ഇരുന്നേ ഉള്ളൂ. ആ ടൈമിൽ തന്നെ വരും വന്നു. അപ്പം ഈ മോൻ്റെ പേര് എബിൻ എന്നാണ്, ദുബായിൽ വർക്ക് ചെയ്യണു. പിന്നെ മണവാട്ടിയുടെ പേര് അലീന, ഫാഷൻ ഡിസൈനറാണ്, അടിമാലിയിലാണ് ജോലി. പിന്നെ കുറച്ച് എന്താ പറയുക, സ്റ്റേജിൽ കുറച്ച് ഒരു അച്ഛൻ്റെ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിളക്ക് കത്തിക്കൽ അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിനധികം ചടങ്ങുകളൊന്നുമില്ല. നമുക്ക് കല്യാണത്തിലല്ലേ കുറേ നേരം പള്ളിയിൽ ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നത്. ഇത് ജസ്റ്റ് കുറച്ചൊരു അച്ഛൻ്റെ ഒരു ചെറിയ കുറച്ച് ഒരു സ്പീച്ച് ഉണ്ടായുള്ളൂ.
ഇനി ആ വധുവിന്റെ ഫാമിലി എല്ലാവരും, പ്രത്യേകിച്ച് അമ്മയും സഹോദരി സഹോദരൻ എല്ലാവരും ചേർന്ന് വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവായി കാണുന്നു. വെളിവേയണിയാരകിന ദാരമതാ വെളിവും നീ കാന്ത്യ.
അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ ചുമ്മാ അവിടെ ഇരുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇതൊക്കെ ചേട്ടൻ ഫ്രണ്ട്സിൻ്റെ ഭാര്യമാരാണ്, അതൊരു ഫ്രണ്ടാണ്. അപ്പോൾ ഇതും വേറൊരു ഫ്രണ്ട്, ചേട്ടൻ ഇരിപ്പുണ്ട്, പിന്നെ അവരുടെ പിള്ളേരുമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സ്റ്റേജിലോട്ട് നോക്കി അവരുടെ ഇതൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഫോട്ടോ സെഷനൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങളും എല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങൾ പോയി വന്നത് തൊമ്മൻകുത്തിലോട്ടാണ്. അപ്പം അവിടെ ചെന്നപ്പോൾ എല്ലാവരും പ്ലാൻ മാറ്റി ഒന്ന് തൊമ്മൻകുത്ത് വരെ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഇവിടെ പോയി. അപ്പോൾ എനിക്കാണെങ്കിൽ നടക്കാൻ പോലും മേലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഹീലിൻ്റെ ചപ്പലിട്ടിട്ട് നമുക്ക് ഈ കല്ലിൻ്റെ മേളിൽ കൂടെ നടക്കാൻ ഭയങ്കര പാടായിരുന്നു എനിക്ക്. പിന്നെ നല്ല രസമായിരുന്നു. അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ. വെള്ളച്ചാട്ടമൊക്കെ അടിപൊളിയായിരുന്നു. അന്നേരം ഞങ്ങൾ ഫുള്ളൊന്നും ശരിക്കും ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. അതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് നേരം നിന്നേ കണ്ടുള്ളൂ. കുറച്ചും കൂടി ദൂരോട്ട് പോകണമായിരുന്നു. നടക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അങ്ങ് അധികം പോയില്ല. ശരിക്കും ഇതൊക്കെ നല്ല കുറച്ച് സമയം എടുത്തിട്ടൊക്കെ വന്ന് നമുക്ക് കാണണം. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു അടുത്ത ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു. വെള്ളത്തിൻ്റെ അവിടെ സൈഡിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ.